ഇന്നൊരു ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടി ഒരു 1.5 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിൽ ഉപ്പിട്ടു, 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടി, ഇതൊക്കെ കൂട്ടിയിട്ട് നമുക്ക് നന്നായി ഇളക്കി യോജിപ്പിച്ച് ഒരു അരമണിക്കൂർ മാറ്റി വയ്ക്കും. ആ മുളകും ഉപ്പും ഇത് മാത്രം മതി. പിന്നെ ഞാൻ കുരുമുളക് ചേർക്കണം, വേറെ മല്ലിയൊന്നും ചേർക്കണില്ല കേട്ടോ. മല്ലിപ്പൊടിയൊന്നും ചേർക്കാതെ ഉണ്ടാക്കണം. അങ്ങനെ ഉണ്ടാക്കുമ്പോഴാണ് ഒരു ടേസ്റ്റ്. അപ്പോൾ ഇത് നമുക്കൊരു അരമണിക്കൂർ മാറ്റി വയ്ക്കും. അപ്പോൾ അതിന് ശേഷം ഞാൻ ചട്ടി വെച്ച് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തു. അത് പൊട്ടി വരുമ്പോൾ നമുക്കൊരു സ്പൂണ് പെരിഞ്ജീരകം ഇട്ട് കൊടുക്കാം. പെരിഞ്ജീരകം. അപ്പോൾ അതും പൊട്ടി വന്നപ്പോൾ ഞാൻ അതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി അത് ചതച്ചതും കുരുമുളകും ചുമന്നുള്ളി ചതച്ചതാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ ഒരു കുടം വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഒരു 4 പച്ചമുളക്, അതുപോലെ ചുമന്നുള്ളി ഒരു 10-15 ചുമന്നുള്ളി ഉണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ഒരു വലിയ ടേബിൾ സ്പൂണ് കുരുമുളകുമുണ്ട്. അത് ചതച്ചതാണ് കേട്ടോ, പൊടിച്ചത്. അപ്പോൾ ഇതൊക്കെ കൂടിയിട്ട് നമ്മൾ ഇതിൽ വഴറ്റിയെടുക്കുക. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പിന്നെ കാശ്മീരി മുളക് പൊടി ഇട്ടത്. അപ്പോൾ അതായി വന്നപ്പോൾ ഞാനതിൽ ഗരം മസാല ഞാൻ ഇവിടെ പൊടിച്ചതാണ്. അപ്പോൾ അത് ചിക്കനും ഉപയോഗിക്കാവുന്നതാണ്. നമ്മൾ ജാതിപത്രിയും അതുപോലെ ബേ ലീവ്സൊക്കെ ഇട്ട് പൊടിച്ചതാണ്. അപ്പോൾ നേരത്തെ ഞാൻ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുത്തു. സവാള ഇപ്പം ഞാനിതിൽ വാട്ടല്ല ചെയ്യുന്നത്, ഇതിലിട്ട് കൊടുക്കുക ചെയ്യുന്നത്. ഇപ്പോൾ ഒരു 4 മീഡിയം ടൈപ്പ് സവാള ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാദ്യം ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ആ സവാള നേരെ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ഒരു സ്പൂണ് ചെറുനാരങ്ങ നീര് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മുടെ സവാള ഇട്ട് കൊടുത്തിട്ട് മൂടിയിട്ട് വേവിച്ചെടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ റോസ്റ്റാണിത്. നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന ടൈപ്പാണ്. കുറേ പൊടികളും മസാലകളൊന്നും ഇല്ലാതെ.
ഇനി നമുക്ക് ആ സവാള ഞാൻ പറഞ്ഞില്ല, അത് വേപ്പലി, നല്ല ഫ്രഷ് വേപ്പില ഇത്തിരി അധികം ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി അതിൽ തന്നെ കിടന്നിട്ട് ഈ സവാളയൊക്കെ ഈ ചിക്കന്റെ ഒപ്പം എന്താണ് വഴന്ന് വരും. ഇത് നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് മൂടിയിട്ട് വേവിച്ചെടുക്കാം. ഒട്ടും വെള്ളമില്ലാതെ നല്ല റോസ്റ്റാക്കി എടുക്കാം. വെള്ളം ഉണ്ടെങ്കിൽ തന്നെ അതൊന്ന് പറ്റിച്ചെടുത്ത് ഒട്ടും ചാറില്ലാതെ എടുക്കാം. അതാണ് ചിക്കൻ റോസ്റ്റ്. ഈ ഗരം മസാലയ്ക്ക് പകരം നിങ്ങൾക്ക് ചിക്കൻ മസാലയ്ക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പക്ഷെ നമ്മൾ വീട്ടിൽ പൊടിച്ച മസാലയാകുമ്പോൾ അതിന് ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ. നമ്മൾ അതിന്റെ ഇൻഗ്രീഡിയൻസൊക്കെ ശരിക്കും ചേർത്ത് പൊടിച്ച് വെച്ചതാണ്. അപ്പോൾ അങ്ങനെ ആയി വന്ന ചിക്കനാണിത്. കണ്ടോ, ഒട്ടും ഗ്രേവിയൊന്നുമില്ലാതെ ആ ചിക്കനോട് ചേർന്ന് ഗ്രേവി ഒട്ടുമില്ല. ഇതാണ് നമ്മുടെ ചിക്കൻ റോസ്റ്റ്. ഇനി അതിലേക്ക് കുറച്ച് മല്ലിയില പുതിനയൊക്കെ നമുക്ക് ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye. അതാ ഒട്ടും ചാറില്ല, ആ ഗ്രേവിയൊക്കെ ചിക്കനുമ്മേ ചേർന്ന് നോക്കും. Bye, okay.